ഇടയിലും. പിന്നെ പുറത്തു വന്നാൽ നോക്കുക, ട്രേഡ് യൂണിയനുകളെ ഒന്നിപ്പിച്ച്, എല്ലാ ട്രേഡ് യൂണിയനുകളെയും ഒന്നിപ്പിച്ച് ഈ സാമ്പത്തിക നയത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ നേതൃത്വമാർക്കാണ്? കോൺഗ്രസ്സിന് അതിനെ എതിർക്കാനാവുമോ? കോൺഗ്രസിൻ്റെ തന്നെ നയമാണല്ലോ ഇത്. എന്തുകൊണ്ടാണ് BJPയുടെ രാഷ്ട്രീയ പ്രമേയത്തിലോ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലോ കോൺഗ്രസിനെ വിമർശിക്കാത്തത്? തന്ത്രത്തിൻ്റെ പ്രശ്നമല്ല, വിമർശിക്കാൻ മാത്രമുള്ള ഭിന്നതകൾ ഇന്ന് കോൺഗ്രസും BJPയും തമ്മിലില്ല. ഏറ്റവും ചുരുങ്ങിയത് സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിലെങ്കിലും ഇല്ല എന്നുള്ളതൊരു വസ്തുതയല്ലേ? പിന്നെ എന്തിനാണ് BJP കോൺഗ്രസിനെ വിമർശിക്കുന്നത്?
അല്ല ശ്രീ എം.ബി രാജേഷ്, അത് മനഃപൂർവ്വം വിമർശിക്കാതിരുന്നതാണോ?
സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിലുള്ള
ശ്രീ എം.ബി രാജേഷ്, മറ്റൊരു തരത്തിലും കാണാവുന്നതല്ലേ കോൺഗ്രസ് മുക്ത് ഭാരത്, ഇത് BJPയുടെ അജണ്ടയാണല്ലോ, പ്രഖ്യാപിത അജണ്ട. അപ്പോൾ കോൺഗ്രസിനെ അവഗണിക്കുന്നു, കോൺഗ്രസ് മുക്ത് ഭാരതത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന BJPയുടെ പ്രഖ്യാപനത്തിന്റെ ഭാഗം കൂടിയല്ലേ ഇത്? വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടുത്തെ SP ഉൾപ്പെടെയുള്ള പാർട്ടികളുമായിട്ടായിരിക്കും BJPക്ക് ശത്രുതയുള്ളത്, അല്ലാതെ കോൺഗ്രസുമായിട്ടല്ല. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ലിജു പറഞ്ഞു കർണാടകത്തിലെയും ഗുജറാത്തിലെയും കാര്യം ശരിയാണ്, പക്ഷേ മറ്റു പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് അല്ല പ്രധാന എതിരാളികൾ. ഒപ്പം കേരളത്തിൽ വരുമ്പോൾ CPM-നെയാണ് BJP കാണുന്നത് അങ്ങനെ ഒരു എതിരാളിയായിട്ട്, അല്ലാതെ കോൺഗ്രസിനെ അവർ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. അങ്ങനെയുള്ള ഒരു അവഗണനയല്ലേ അവിടെ വന്നിരിക്കുന്നത്, അല്ലാതെ ഒരു ഒത്തുകളിയോ അല്ലെങ്കിൽ രണ്ടുപേരുടെയും അജണ്ടകൾ ഒന്നായതുകൊണ്ടോ ആണോ?
ഞാൻ പറഞ്ഞത് എവിടെ വിമർശനം വരുന്നത് ഏത് കാര്യങ്ങളിലാണ്? നയപരമായിട്ടുള്ള ഭിന്നതയുടെ കാര്യത്തിലല്ലേ വിമർശനം വരുന്നത്? എന്താണ് ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുന്നതിൻ്റെ അടിസ്ഥാനം? നയമാണെങ്കിൽ സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിൽ തീർത്തും ഭിന്നതയില്ല കോൺഗ്രസും BJPയും തമ്മിൽ. അത് കോൺഗ്രസ് തന്നെ സമ്മതിക്കുന്ന കാര്യം. ഞങ്ങളുടെ നയം BJP കോപ്പിയടിക്കുന്നു എന്നാണല്ലോ കോൺഗ്രസിൻ്റെ ആക്ഷേപം. അപ്പോൾ BJPയുടെ അവകാശവാദം എന്താ? ആ നയം നിങ്ങളെക്കാൾ നന്നായി ഞങ്ങൾ നടപ്പാക്കുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിൽ ഭിന്നതയില്ല. ഇനി മറ്റ് കാര്യങ്ങളിലാണെങ്കിലോ, രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലോ എന്തിന് കോൺഗ്രസിനെ വിമർശിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ഇപ്പോൾ അരുണാചൽ പ്രദേശിൽ നമ്മൾ കണ്ടതാണ്, ഒരൊറ്റ കോൺഗ്രസ്സുകാരനൊഴികെ മറ്റെല്ലാം BJP ആഗ്രഹിച്ച സ്ഥലത്തേക്ക് എത്തിച്ചേർന്നില്ലേ? ഒറ്റയാളല്ലേ കോൺഗ്രസിൻ്റെ കൈപൊക്കാൻ വേണ്ടിയിട്ട് അരുണാചൽ പ്രദേശിൽ ബാക്കിയുള്ളത്? അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ എന്തിന് വിമർശിക്കണം? എന്തിന് കോൺഗ്രസിനെ കുറിച്ചോർത്ത് അലോസരപ്പെടണം? അതാണ് ഞാൻ ചോദിക്കുന്ന കാര്യം. അത് ലിജുവിനെ നിഷേധിക്കാൻ കഴിയുന്നതാണല്ലോ. നാളെ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തു നിന്നും കോൺഗ്രസിനെ ഇത്ര നിസ്സാരമായിട്ട് അടർത്തിയെടുക്കാവുന്നതേയുള്ളൂ എന്ന് BJPക്ക് ആത്മവിശ്വാസമുള്ളതാണ്. എത്ര ഉദാഹരണങ്ങളുണ്ട്. ഞാനൊരു വളരെ എളുപ്പത്തിൽ ലിജുവിന് മനസ്സിലാക്കാവുന്ന, പ്രേക്ഷകർക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണം പറയാം. ജഗദംബിക പാൽ കോൺഗ്രസിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരുന്നു UP-യിലെ. ഒരു ദിവസം മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. ഏക് ദിൻ കാ സുൽത്താൻ എന്നാണ് അദ്ദേഹം തമാശയായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ ലോക്സഭയിൽ, 15-ാം ലോക്സഭയിൽ എന്നോടൊപ്പം അംഗമായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിരുന്നു. ഞങ്ങൾ ഒരേ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലായിരുന്നു, കോൺഗ്രസ് പ്രതിനിധിയായിരുന്നു. ഇതേ ലോക്സഭയിലും അദ്ദേഹം അംഗമാണ്, പക്ഷേ BJP പ്രതിനിധിയായിട്ടാണ്. അത്രയേ ഉള്ളൂ കോൺഗ്രസും BJPയും തമ്മിലുള്ള. അങ്ങനെ ഒരു 2 ഡസൻ കേന്ദ്രമന്ത്രിമാരുൾപ്പെടെയുള്ള ഇപ്പോൾ BJP MP-മാരുടെ പേര് ഞാൻ പറയാം. കഴിഞ്ഞ ലോക്സഭയിൽ കോൺഗ്രസ് MP-മാരായിരുന്നവരാണ്. റാവു ബീരേന്ദ്ര സിംഗ് ഉണ്ട്, ഹരിയാനയിൽ നിന്നുള്ള മന്ത്രിയാണ്. റാവു ഇന്ദ്രജിത് സിംഗ് ഉണ്ട്, ഹരിയാനയിൽ നിന്നുള്ള മന്ത്രിയാണ്. കഴിഞ്ഞ തവണ UPA മന്ത്രിമാരായിരുന്നു ഇവരെല്ലാം എന്ന് ഓർമ്മിക്കുക. അങ്ങനെ എത്ര പേരുകളുണ്ട്. അപ്പോൾ അതാണ് കോൺഗ്രസ് എന്നുള്ളത്. അപ്പോൾ അത് മറച്ചു വെക്കാൻ വേണ്ടി CPIM BJPയും തമ്മിൽ ഒത്തുകളിയാണ് എന്നൊക്കെ ലിജുവിന് പറയേണ്ടി വരുന്നത് അത്രമാത്രം രാഷ്ട്രീയമായിട്ടുള്ള പ്രതിരോധത്തിൽ അകപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്.
ശരി, ഒരു മാച്ച് നടക്കുന്നു എന്ന ആരോപണം കോൺഗ്രസ് ഉന്നയിക്കുകയാണ്, കാര്യങ്ങൾ മനസ്സിലാക്കാതെ. ഞാൻ ഇടപെടുകയാണ്. ശ്രീ ജെ.ആർ പത്മകുമാർ, പല കാര്യങ്ങളുണ്ട് വിമർശനം. അതിലേറ്റവും ആദ്യം ഇപ്പോൾ എം.ബി രാജേഷ് പറഞ്ഞ കാര്യം പിന്നീട് സംസാരിക്കാം. അതിനു മുൻപ് ലിജു ഉന്നയിച്ച ആദ്യ ആരോപണമുണ്ട്. ദീൻദയാൽ ഉപാധ്യായയെ ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകാത്മ മാനവ ദർശനം നടപ്പിലാക്കണം എന്ന രീതിയിൽ മുസ്ലിം ജനവിഭാഗത്തെ ഒപ്പം നിർത്തുകയാണ് വേണ്ടത് എന്ന കാര്യം പറഞ്ഞത്. പക്ഷേ 1948 രാഷ്ട്ര സമസ്യയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ലിജു അതിന് മറുപടി പറഞ്ഞത്. ദീൻദയാൽ ഉപാധ്യായയുടെ നിലപാട് ഇതല്ലായിരുന്നുവല്ലോ എന്ന്.
അല്ല, അന്ന് ലിജു ഞാനും നേരത്തെ ഒരു ചാനലിൽ ഇതേ വിഷയം ചർച്ച ചെയ്തതാണ്. അത് അന്ന് നമുക്കറിയാമല്ലോ, ഇന്ത്യ മഹാരാജ്യം വെട്ടിമുറിക്കപ്പെട്ടത് ഏത് സാഹചര്യത്തിലായിരുന്നു? അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യം വേണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യം വെട്ടിമുറിക്കപ്പെട്ടു. അന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയമായ അല്ലെങ്കിൽ മാനസികമായ ഒരു സാഹചര്യമല്ലല്ലോ ഇന്നുള്ളത്. പക്ഷെ അന്നും ദീൻദയാൽ ഉപാധ്യായ പറഞ്ഞ കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനമാണ് ഇന്ന് നരേന്ദ്രമോദി ചൂണ്ടിക്കാണിച്ചത്. അതിൽ വളരെ പോസിറ്റീവായിട്ടല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മുസ്ലിം സമുദായത്തെ ഒരു വോട്ട് ബാങ്കായി മാറ്റുക അല്ല വേണ്ടത്, അവരെ ഒപ്പം നിർത്തുക, അവരെ ശാക്തീകരിക്കുക എന്നുള്ള കാര്യം ഒരു പുതിയ കാര്യമല്ലല്ലോ. അന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. പഴയ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യണമെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ മുഹമ്മദ് അലി ജിന്നയുടെ കുറിച്ച് അദ്ദേഹത്തെ ജീവചരിത്രം വേറൊരാൾ എഴുതിയിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ത്യ മഹാരാജ്യം വെട്ടിമുറിക്കുക അല്ലെങ്കിൽ പാകിസ്ഥാൻ കിട്ടുക എന്നുള്ളത് അതിവിദൂരമായൊരു സ്വപ്നം അല്ല, ഞാനത് പറഞ്ഞോട്ടെ, വിദൂരമായൊരു സ്വപ്നമായിരുന്നു.
അങ്ങനെ ശരി, ശരി.
പക്ഷേ അത് ഇത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കി തന്നത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായിരുന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയ ഒരാൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇന്നത്തെ പ്രായോഗിക തലത്തിൽ ചർച്ച ചെയ്യാൻ പറ്റുമോ?
അതായത് പഴയ കാര്യങ്ങളൊന്നും മുഖവിലേക്ക് എടുക്കേണ്ട. അല്ലല്ല, പഴയ കാര്യങ്ങളൊന്നും മുഖവിലേക്ക് എടുക്കേണ്ട. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം പോസിറ്റീവായിട്ട് കാണുക എന്നതാണോ?
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, മുഖവിലയ്ക്ക് എടുക്കേണ്ടല്ല. ഞാൻ അല്ല നെഗറ്റീവ് അല്ലല്ല, അന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെയല്ലല്ലോ.
പോസിറ്റീവായിട്ട് മാത്രം കാണുക എന്നുള്ളതാണോ?
അന്നേരം ഇന്ത്യ മഹാരാജ്യം വെട്ടിമുറിച്ചത് തന്നെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഒരു രാജ്യം വേണം എന്നുള്ളതാണ്. അങ്ങനെ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യം സൃഷ്ടിക്കപ്പെട്ടത്. അന്ന് സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഇന്ത്യ ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ അന്നുണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യം വെട്ടിമുറിച്ച് പോയതിലുള്ള വിഷമമുണ്ടാവും. അപ്പോൾ അതിന് ആ ഏത് മതത്തിന്റെ പേരിലാണോ ആവശ്യപ്പെട്ടത്, ആ ആവശ്യപ്പെട്ട ആളുകളെ സംബന്ധിച്ച് അന്നത്തെ ഒരു കാഴ്ചപ്പാടുണ്ടാവും. അത് ഞാൻ തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മൾ പോസിറ്റീവായിട്ട് കാണേണ്ടത് അതിൽ ഗുണകരമായ ഒരു കാര്യമാണ് ഇന്ന് നരേന്ദ്രമോദി സൂചിപ്പിച്ചത്.
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ ജയ പത്മകുമാർ, മറ്റൊരു കാര്യം, കോൺഗ്രസിനെ അവഗണിച്ചുകൊണ്ടുള്ള ഈ എതിരാളികളെ മാറ്റിക്കൊണ്ടുള്ള ഈ തന്ത്രം എന്തിനു വേണ്ടിയുള്ളതാണ്?
ദീൻദയാൽ ഉപാധ്യായയുടെ അന്നത്തെ
ഇപ്പോൾ ലിജു ചൂണ്ടിക്കാണിച്ചു, ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉത്തർപ്രദേശ് ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തന്നെയാണല്ലോ മുഖ്യ എതിരാളിയായി വരുന്നത്. പിന്നെ കോൺഗ്രസിനെ അവഗണിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രമേയവും ചർച്ചകളും അതെന്തിനു വേണ്ടിയാണ്?
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. ഞങ്ങളുടെ രാഷ്ട്രീയ ദൗത്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതല്ലല്ലോ. ഞങ്ങളുടെ ബഹുജന അടിത്തറ സംരക്ഷിക്കുക അല്ലെങ്കിൽ വളർത്തുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എടുത്തു നോക്കിയാൽ കോൺഗ്രസ് അപ്രസക്തമാണ്. ഏകദേശം 3-ൽ 2 സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ജനസംഖ്യയുടെ 5% ആളുകളെ പോലും കോൺഗ്രസിന്റെ ഭരണത്തിന് കീഴിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യം ആണല്ലോ. അപ്പൊ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസ് എന്തോ വലിയൊരു സംഘടനയാണെന്ന് ഞങ്ങൾ സമ്മതിക്കേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ് ഈ ചർച്ചയിൽ ഉയർന്നു വന്നത്. MB Rajesh വളരെ വളരെ കാര്യമായിട്ട് മറ്റു നേതാക്കന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഏത് കാലഘട്ടത്തിലും കോൺഗ്രസിന് വീഴ്ച വരുമ്പോൾ ആ കോൺഗ്രസിനെ സഹായിക്കാൻ ഞങ്ങൾ സഹായഹസ്തവുമായി ഓടിയെത്തും, അവരെ സഹായിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം ഒരു കുറ്റസമ്മതം ഈ ചർച്ചയിൽ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം ആ ചർച്ചയിൽ തന്നെ ഒരു സെൽഫ് ഗോളും അടിച്ചിട്ടുണ്ട്. അതായത് ഈ കോൺഗ്രസിനെ BJPയെ തടുക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിനെ സഹായിക്കാൻ എല്ലാ സമയത്തും ഞങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ട് അടുത്ത ശ്വാസത്തിൽ പറയുകയാണ് BJP കോൺഗ്രസും കൂടെ ധാരണയാണെന്ന് പറയുമ്പോൾ ഇത് എങ്ങനെ വിശ്വസിക്കുന്നത്? ആരെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള യുക്തിയുള്ള ആർക്കെങ്കിലും അത് വിശ്വസിക്കാൻ കഴിയുമോ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ വ്യക്തമായി ഈ നാഷണൽ കൗൺസിൽ പറഞ്ഞിട്ടുള്ളത് എല്ലാവർക്കും വികസനം, എല്ലാവരോടൊപ്പം എന്നുള്ള ആ ഒരു സന്ദേശം, അവസാനത്തെ വരിയിൽ നിൽക്കുന്ന അവസാനത്തെ ആളിനെയും അവയെ കൈപിടിച്ചുയർത്തി പൊതുധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ആശയ പ്രചരണത്തിനാണ് ഞങ്ങൾ ഈ നാഷണൽ കൗൺസിലൂടെ മുന്നോട്ട് വന്നത്. അതൊരു പുതിയ കാര്യമൊന്നല്ല. അതോടൊപ്പം തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ജനസംഘത്തിൽ നിന്ന് BJPയിലേക്കുള്ള പരിവർത്തനം വരുമ്പോൾ ഞങ്ങളുടെ ലക്ഷ്യത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല, ഞങ്ങളുടെ മാർഗത്തിലൊരു മാറ്റവും വന്നിട്ടില്ല. അത് ഈ നാട്ടിലെ ദരിദ്ര നാരായണന്മാരുടെ ഒപ്പമാണ്, അവരെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ആ പദ്ധതികളാണ് ഞങ്ങൾ കഴിഞ്ഞ 2 വർഷക്കാലമായി ഭരണത്തിലിരിക്കുമ്പോൾ നടത്തിയിട്ടുള്ളത്.
ശ്രീ ജെ.ആർ പത്മകുമാർ, മറ്റൊരു കാര്യം, BJPയും CPMും തമ്മിലുള്ള ഒത്തുകളിയാണ് എന്ന രീതിയിലാണ് കോൺഗ്രസിലെ ഇപ്പോൾ ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടുള്ള കോൺഗ്രസിലെ കേരളത്തിൽ നിന്നുള്ള എല്ലാ നേതാക്കളും ശ്രീ ലിജു പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. ഒത്തുകളിയാണ് നടന്നിട്ടുള്ളത് CPMും BJPയും തമ്മിലെന്ന്. അതാണ് കോഴിക്കോട് സമ്മേളനത്തിൽ വന്ന ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നേതാക്കൾ നടത്തുന്നതിന് കാരണമെന്നും.
അല്ല, ഞങ്ങൾ ദേശീയ കൗൺസിലാണ് നടന്നത്. ആ ദേശീയ കൗൺസിൽ CPM ഒരു വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾക്ക് ഞങ്ങൾ അപ്രസക്തമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് ചർച്ച ചെയ്യപ്പെടാതെ പോയത്. അതേസമയം മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നടത്തുന്ന അക്രമങ്ങൾ താങ്കൾ മഞ്ജുഷ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് ഇന്ത്യയിലെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം വളരെ നല്ല മാന്യമായൊരു പാർട്ടി, വളരെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി, മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടി, മതേതരത്വ സംരക്ഷിക്കുന്ന പാർട്ടി എന്നുള്ളൊരു ഫീൽ ഉണ്ടാക്കിയെടുക്കാൻ അവരുടെ ചില JNU നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ടല്ലോ, JNUവിൻ്റെ പ്രോഡക്റ്റുകൾ. അപ്പോൾ അത് മാറ്റിയെടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ ജനാധിപത്യ ധ്വംസനം നടത്തുന്ന, മാനുഷിക ധ്വംസനം നടത്തുന്ന, അവകാശങ്ങൾ ധ്വംസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന, പൊതുസമൂഹത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയൊരു ശ്രമം ഞങ്ങളുടെ കൗൺസിൽ നടത്തിയിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ നടത്തിയിട്ടുള്ള അരും കൊലകൾ അതിനെ സംബന്ധിച്ചൊരു സ്മരണിക പുറത്തിറക്കിയിട്ടുണ്ട്. അത് ആശയപരമായി മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഒരു വലിയ രാഷ്ട്രീയ കക്ഷിയാണെന്ന് ഉയർത്തിക്കാട്ടി, അതുപോലെ കോൺഗ്രസ് ഇന്ത്യയിൽ വളരെ പ്രസക്തമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഉയർത്തിക്കാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ ഇവർ തമ്മിലുള്ള കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും തമ്മിലുള്ള ഈ ഒരു അവിഹിത ബന്ധം ഇന്ത്യയിലെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒന്നാമത്തെ പാർലമെന്റിൽ 65-ലേറെ അംഗങ്ങളുള്ള മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് 10-ലെ താഴെ അംഗങ്ങളുള്ള ഒരു പാർട്ടിയായി കേരളത്തിൽ ഇന്ത്യയിൽ ചുരുങ്ങിയിട്ടുള്ളത്. 415 സീറ്റിൽ കൂടുതൽ നേടിയിട്ടുള്ള കോൺഗ്രസ് ഇന്ന് 45-ലേക്ക് വന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള അവസരവാദ നിലപാടുകളാണ്, ഈ അവിഹിത കൂട്ടുകെട്ടുകളാണ്. അത് ഇന്ത്യൻ ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ശ്രീ എം ലിജു, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ താങ്കൾ നേരത്തെ പറയുകയുണ്ടായി, ഉത്തർപ്രദേശ് ഒഴികെയുള്ള ബാക്കി സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസും BJPയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് എന്ന്. പക്ഷേ ഒരു മുഴം മുൻപേ തന്നെ BJP എറിഞ്ഞിരിക്കുകയാണ്, അതും കേരളത്തിൽ വന്ന് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുന്നത് വഴി.
അല്ല, കാര്യങ്ങൾ വളരെ വ്യക്തമല്ലേ മഞ്ജുഷ്? അതായത് ഞാനതാണ് ഇപ്പം നേരത്തെ ബഹുമാന്യനായ ശ്രീ MB Rajesh, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നയം പറയാൻ വളരെ കൃത്യമായി അറിയാവുന്ന ആൾ തന്നെയാണ്. പക്ഷേ അദ്ദേഹം സംസാരിക്കുമ്പോഴും പറയുന്നത് കേട്ടില്ലേ, കോൺഗ്രസ് അപ്രസക്തമാണ്. BJP നേതാവ് സംസാരിക്കുമ്പോഴും പറയാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് അപ്രസക്തമാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന, കർണാടകം പോലും പ്രധാന സംസ്ഥാനം ഭരിക്കുന്ന, ഉത്തർപ്രദേശ് ഒഴികെയുള്ളിടത്ത് മുഴുവൻ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനെ കുറിച്ചൊരു വാക്കും പറയാതിരിക്കുക എന്നതിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. കോൺഗ്രസിനെ അവഗണിച്ച് കോൺഗ്രസ് പ്രസക്തമല്ല എന്ന് വരുത്തി മതേതര വോട്ടുകളെ ഭിന്നിപ്പിക്കുക എന്ന ഒരു ദൗത്യം ഇവിടെയുണ്ട്. ശ്രീ MB Rajesh സംസാരിച്ചപ്പോൾ പറഞ്ഞു, 2004 ഒന്നാം UPA സർക്കാരിനെ CPM പിന്തുണച്ചു. അതേ UPA സർക്കാരിൻ്റെ പിന്തുണ പിൻവലിക്കുകയും ചെയ്തു. അതിനു മുമ്പുള്ള ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ലേ, ഗാന്ധി വധത്തിന് ശേഷം ഇന്ത്യയിൽ ഒറ്റപ്പെട്ടിരുന്ന ഹിന്ദു മഹാസഭ ഉൾപ്പെടുന്ന സംഘപരിവാർ സംഘടനകൾക്ക് ആദ്യമായി ഒരു അംഗീകാരം കൊടുത്തത് ഇന്ത്യയിലെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. ഡൽഹി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അന്ന് അരുണ അസഫ് അലിയെ ഡൽഹി മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് ഹിന്ദു മഹാസഭയുടെ പിന്തുണ അന്ന് ആദ്യമായിട്ട് വാങ്ങിയത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അസ്പൃശ്യമായി മാറ്റി നിർത്തിയവരായിരുന്നു അത്. പിന്നീട് ജനതാ പരീക്ഷണത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു, VP സിംഗിനെ മുൻനിർത്തി ദേശീയ മുന്നണി രൂപീകരിച്ചപ്പോൾ ഇടവും വലവും നിന്നത് അപ്പുറത്ത് VP സിംഗിനൊപ്പം ലാൽകൃഷ്ണ അദ്വാനിയും അടൽ ബിഹാരി വാജ്പേയി നിന്നപ്പോൾ ശ്രീ ബഹുമാന്യ ശ്രീ സുർജിത്തും EMSുമാണ് ഇപ്പുറത്ത് നിന്നത്. അപ്പോൾ മുൻകാലങ്ങൾ CPMൻ്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്നതിൽ, BJPയെ ശാക്തീകരിക്കുന്നതിൽ, BJPക്കും സംഘപരിവാർ ശക്തികൾക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന അസ്പൃശ്യത മാറ്റിക്കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് CPM. CPMൻ്റെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ വളരെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്, CPMൻ്റെ ഒരു അംഗത്വം കൊണ്ടല്ല ഞാൻ പറഞ്ഞത്.
മുൻകാലങ്ങളിൽ ജ്യോതി ബസുവും EMS നമ്പൂതിരിപ്പാടുമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിനുണ്ടായിരുന്ന ദേശീയ പ്രസക്തി ഒതുങ്ങി CPM എന്നൊരു വളരെ കേരളത്തിൽ ഒതുങ്ങിയിരിക്കുന്നു. അപ്പോൾ അവരുടെ ഒരു അജണ്ട കേരളത്തെ കേന്ദ്രീകരിച്ച് തന്നെയാണ്. അപ്പോൾ കേരളത്തിൽ അവർക്ക് ദീർഘകാല ഭരണത്തിന് അവർക്കുള്ള ഏറ്റവും മുമ്പുള്ള പ്രതിബന്ധം കോൺഗ്രസ്സാണ്. കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി കോൺഗ്രസിൻ്റെ അടിത്തറയായ ന്യൂനപക്ഷങ്ങളും മതേതര വോട്ടർമാരെയും അവരിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള സ്ട്രാറ്റജി എന്താണ്? അത് BJP ആണ് പ്രസക്തി. ഒരു BJP ഭീതി പറഞ്ഞ് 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 BJPയെ വലുതാക്കി കോൺഗ്രസ് അപ്രസക്തമായി എന്ന് വരുത്തുക എന്നവരുടെ തന്ത്രത്തിൻ്റെ ഭാഗമാണത്. ഞാൻ അതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. അതോടൊപ്പം BJPയുടെ ദൗത്യം എന്താ? കോൺഗ്രസ് മുക്ത ഭാരതമാണ്. അവരെ സംബന്ധിച്ച് കേരളം എന്നൊരു ചെറിയ സംസ്ഥാനം, കേരളം എന്നൊരു സംസ്ഥാനം CPM ഭരിച്ചോട്ടെ, എന്നാലും കോൺഗ്രസിൻ്റെ 10-13 സീറ്റ് കുറയുന്നെങ്കിൽ അതല്ലേ നല്ലത്?
പക്ഷെ അങ്ങനെ ആയിരുന്നില്ലല്ലോ CPM-ന്. അല്ലല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് ഭരണം ഉറപ്പിക്കുവാൻ സഹായകരമായ ഘടകം ഏതാണെന്നുള്ളതിൽ കോൺഗ്രസിനും തർക്കമില്ലല്ലോ. കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ പോലും ഇക്കാര്യത്തിൽ വലിയ തർക്കം നടന്നതാണല്ലോ. BJPയെ ആർക്കാണ് കൂടുതൽ ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ കഴിയുക എന്ന് വോട്ടർമാർ ചിന്തിച്ചപ്പോൾ, ന്യൂനപക്ഷങ്ങൾ ചിന്തിച്ചപ്പോൾ അവിടെ CPM-ന് അനുകൂലമായിട്ട് വോട്ടർമാർ പ്രതികരിച്ചു. ഇതാണല്ലോ, അത് കോൺഗ്രസ് നേതാക്കൾക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഒരു നിമിഷം മഞ്ജുഷ്, ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. അതായത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, അറിഞ്ഞോ അറിയാതെ അത് എങ്ങനെയാണെങ്കിലും, അല്ലെങ്കിൽ CPM BJPയുമായി അല്ലെങ്കിൽ RSSുമായിട്ടൊക്കെ സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയ സംഘർഷത്തിൻ്റെ ഫലമായി CPM ആണ് BJPയെ ചെറുക്കുന്നത് എന്ന തരത്തിൽ ഒരു വ്യാഖ്യാനം CPMന് ഉയർത്താൻ സാധിച്ചു ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ. അപ്പോൾ സ്വാഭാവികമായും സംഭവിച്ചെന്താണ്? കോൺഗ്രസിന് അടിസ്ഥാനപരമായി വോട്ട് ചെയ്തിരുന്ന ജനവിഭാഗങ്ങൾ, വലിയൊരു വിഭാഗം ജനവിഭാഗങ്ങൾ CPMിലേക്ക് മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. അതാണ് കോൺഗ്രസിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത്. ഇപ്പം ഞാൻ മുൻകാലങ്ങളിൽ ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഈ BDJS ഫാക്ടറിനെ കുറിച്ച് പറയുമായിരുന്നു. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള ആളുകൾ CPMുമായി വെച്ച് പുലർത്തുന്ന ബന്ധവും പിന്നീട് ഉണ്ടാകുന്ന ചില കാര്യങ്ങളുമൊക്കെ തന്നെ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വെള്ളാപ്പള്ളിയെയും കൂട്ടരെയും ഏറ്റവും കൂടുതൽ എതിർക്കുന്നവരായി വന്നത് CPM ആണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ വെള്ളാപ്പള്ളിക്കെതിരായിട്ടും ഒക്കെ കുറച്ച് FIRകളും കാര്യങ്ങളുമൊക്കെ എടുക്കുകയുണ്ടായി. പക്ഷേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഞാൻ ആലപ്പുഴ ജില്ലയിൽ ഞങ്ങൾ കണ്ടിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വം കൊടുത്ത പരിപാടികളിലെല്ലാം പ്രധാനപ്പെട്ട ഉദ്ഘാടകർ CPM നേതാക്കന്മാരാണ്. MLA-മാരും മന്ത്രിമാരും മാത്രമല്ല, CPMൻ്റെ ബോർഡ് കോർപ്പറേഷൻ ചെയർമാൻമാരുൾപ്പെടെ പോയി ഇന്ന് വേദിയിൽ ഇത് ചെയ്യുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നിലവിൽ കേസിൽ FIR ഉള്ള ആളെ വാതിൽക്ക് വരെ ഇറക്കിവിടാൻ ചെല്ലുന്നത് ശ്രീ പിണറായി വിജയനാണ്. അപ്പോൾ അവരുടെ ഒരു ദൗത്യം വെള്ളാപ്പള്ളിയെയും BJPയും ഒക്കെ ഞങ്ങൾ എതിർക്കുന്നു എന്ന് വരുത്തി മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ സമാഹരിക്കുക എന്ന ഒരു ഡിസൈനാണ് അവർക്കുള്ളതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഞാൻ ഒന്ന് ഇടപെടുകയാണ്. താങ്കൾ എന്തായാലും ഈ വിഷയം ഇപ്പോൾ ഉന്നയിച്ചത് നന്നായി.
ഞാൻ വളരെ കൃത്യമായി തന്നെ പറയുന്നു, ഇത് ഒത്തുകളിയായിരുന്ന കാര്യത്തിൽ വരും കാല കേരള രാഷ്ട്രീയത്തിലെ ഡെവലപ്മെൻറ്റ്സ് തെളിയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഈ വിഷയം താങ്കൾ ഇപ്പോൾ ഉന്നയിച്ചത് നന്നായി. ഇടവേളയ്ക്ക് ശേഷം MB രാജേഷിന്റെ പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടാകും. ഒപ്പം ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയെയും ടെലിഫോൺ ലൈനിൽ പ്രതീക്ഷിക്കാം. BJP ദേശീയ കൗൺസിൽ സമയത്ത് രണ്ട് വള്ളത്തിൽ കാല് വെച്ചുകൊണ്ടുള്ള വെള്ളാപ്പള്ളിയുടെ സമീപനം എന്തിനു വേണ്ടിയുള്ളതായിരുന്നു? ഇടവേളയ്ക്ക് ശേഷം.